പ്രത്യേകിച്ച് ശഅബാൻ പതിനഞ്ച് എന്ന ഒരു ബറാഅത്ത് രാത്രി എന്ന പേരിലുള്ളതായ വരാത്ത രാത്രിയെക്കുറിച്ച് പറഞ്ഞതായ ഹദീസുകൾ മുഴുവനും ഒന്നിരിക്കലോ മൗദൂ അല്ലെങ്കിൽ വളരെ ശേഷികെട്ടത്. മൗദൂ എന്ന് പറഞ്ഞാൽ കെട്ടിയുണ്ടാക്കപ്പെട്ട കള്ള ഹദീസ്, അല്ലെങ്കിൽ വളരെ ശേഷികെട്ടതായ ഹദീസ്. സഹീഹ ഹദീസിലൂടെ ശഅബാൻ പതിനഞ്ചിനെ കുറിച്ച് പറയുന്ന ഒരു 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 വാക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നിട്ട് വന്നിട്ടേ ഇല്ല, കുറിക്കപ്പെട്ടിട്ടേ ഇല്ല, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടേ ഇല്ല. എന്തടോ ഉണ്ടെങ്കിൽ നമുക്ക് ഫത്ഹുൽ മുഈനിൽ ഉള്ളതായ ആ സുന്നത്തായ നോമ്പുകൾ പറയുന്ന ഭാഗത്തിൽ പൊന്നാനിയിൽ മെതിച്ചു കിടക്കുന്ന മഖ്ദൂമുകൾ പറഞ്ഞു പറയേണ്ടതല്ലേ? അതല്ലേ നാം ചെറുപ്പത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം പഠിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലുള്ള മുസ്ലിയാമാര് പഠിച്ചതും ഓതിയതും? അതെ, ആ പുസ്തകത്തിൽ എന്തുകൊണ്ട് കയറിക്കൂടിയില്ല? ഇവിടെ ഉണ്ട് പള്ളിദർസിൽ പഠിച്ച പഠിച്ച മുസ്ലിയാമാർ, അവരോട് ചോദിച്ചോളി, ഞാൻ മാത്രം പറയല്ല. ആ ആ അപ്പോൾ ഫത്ഹുൽ മുഈൻകാരൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ സുന്നത്തായ നോമ്പുകൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കേരളത്തിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ അതും വിഷയത്തിന്റെ പരിപൂർണതക്കാണ് മടക്കി പറയുന്നത്. കേൾക്കുമ്പോൾ വെറുപ്പുണ്ടെങ്കിലും മുഷിഞ്ചി കേട്ടോളീൻ. പത്ത് കിതാബ് എന്ന് പറയുന്ന പന്ത്രണ്ട് കിതാബ് കേരളത്തിൽ ഞാൻ പണ്ട് വായിച്ച കിതാബാണ്. എൻ്റെ കൂടെയുണ്ടത്, എൻ്റെ കൂടെയുണ്ട് ആ സാധനം. പത്ത് കിതാബ് എന്ന പന്ത്രണ്ട് കിതാബ്, അതിലെന്തുണ്ടൊരു കിതാബ്? അതിന്റെ പേരെന്താണ്? കിതാബു അസ്സോം, നോമ്പിന്റെ കിതാബാകുന്നു എന്ന പേരിൽ കിതാബുണ്ട്. അഥവാ ഷാഫി മദ്ഹബ് അനുസരിച്ചിട്ട് ഷാഫികൾ നോക്കേണ്ടതായ നോമ്പുകൾ വിശദീകരിക്കുന്ന കിതാബു സോം. ആ കിതാബു സോം പരിശോധിച്ചാൽ അതിൽ ശഅബാൻ പതിനഞ്ച് നോമ്പില്ല, റജബ് ഇരുപത്തേഴ് നോമ്പില്ല. ഉണ്ടെങ്കിൽ ഉണ്ടാവേണ്ടതാണല്ലോ. ഹദീസിലുണ്ടെങ്കിൽ സഹീഹായ ഹദീസിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടതാണെങ്കിൽ ഉണ്ടാവേണ്ടതാണ്. പിന്നെ എവിടെന്നാ വന്നത്? ബഖിയിലേക്ക് റസൂലുള്ള പുറപ്പെട്ടു പോലോ. ശഅബാൻ പതിനഞ്ചാം രാവിൽ രാത്രിയിൽ പുറപ്പെട്ടപ്പോൾ, ഞാൻ രാത്രി തന്നെ പറയുന്നു, കാരണം തെക്കേ കേരളത്തിൽ രാവ് എന്ന് പറയും, വടക്കേ കേരളത്തിൽ രാത്രി എന്ന് പറയും. അപ്പോൾ നാളെ നാളെ പതിനഞ്ചാണെങ്കിൽ ഈ സമയത്തിനാണ് തെക്കുള്ളവർ രാവിലെ എന്ന് പറയാ അല്ലേ? രാവ് എന്ന് പറയില്ലേ? ഏ ഇന്നിപ്പോൾ വ്യാഴാഴ്ച രാവ് എന്ന് പറയില്ലേ? ഞങ്ങളെ നാട്ടിൽ വ്യാഴാഴ്ച രാത്രി എന്ന് പറയാ. മനസ്സിലായില്ലേ ചേഞ്ച്? ആ കാസർഗോഡ് ജില്ലയിൽ മുഴുവനും വ്യാഴാഴ്ച രാത്രി എന്ന് പറയാ ഈ രാത്രിക്ക്, നാളെ വ്യാഴാഴ്ചയാണെങ്കിൽ. പറഞ്ഞു വരുന്നത്, അങ്ങനെയുള്ള പതിനഞ്ചിന് മുമ്പുള്ളതായ രാത്രിയിൽ രാവിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഖീയിലേക്ക് പോയി പോലോ, ഐഷ ബേക്കിൽ കൂടി പോലോ. റസൂലുള്ളാഹി അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചു, എന്തടി ഈ ചാട്ടം? പറഞ്ഞു, എനിക്ക് ഭയം, നിങ്ങൾ ഞാനല്ലാതെ വേറെ ഭാര്യ എൻ്റെ വീട്ടിലേക്ക് പോയി കളഞ്ഞോ എന്ന് പേടിച്ചിട്ട് ഞാൻ ബേക്കിൽ കൂടിയതാണെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തേ എന്നിൽ വിശ്വാസമില്ല, ഞാൻ നിങ്ങളെ വഞ്ചിച്ചു കളയുമെന്നാണോ എന്നൊക്കെ ചോദിച്ചു പോലോ. അങ്ങനെ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾക്ക് അറിയുകയില്ലേ ആയിഷ, ഇന്നത്തെ രാത്രി എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങുന്ന രാത്രിയാണ്. ഇന്നത്തെ ദിവസത്തിൽ കൽബ് ഗോത്രക്കാരുടെ കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തിന്റെ എണ്ണം അനുസരിച്ചിട്ട് ഉമ്മത്തുകൾക്ക് പുറത്തു കൊടുക്കുന്ന രാത്രിയാണ് ആയിഷ. ഇമാം ബുഖാരി പറയുന്നു ഹദീസ് കൊള്ളൂല, തള്ളണ്ട ഹദീസാണത്. ഞാൻ പറയില്ല കേട്ടാ, ഇമാം ബുഖാരി പറയാണ് ഈ ഹദീസ് തള്ളേണ്ട ഹദീസാണ്. പിന്നെ അതിനപ്പുറം വേറൊന്നുമില്ല. ലോകത്തിൽ ഖുർആൻ കഴിഞ്ഞാൽ ഖുർആന് തൊട്ടു നിൽക്കുന്നതായ നാം അംഗീകരിക്കുന്ന ഗ്രന്ഥമാണ്, അംഗീകരിക്കേണ്ട ഗ്രന്ഥമാണ്, നമ്മുടെ നേതാക്കൾ പഠിപ്പിച്ച ശൈലിയാണ്. മൂന്നൊക്തുകാരും മതം പൊട്ടിയവരും അഖലാനികളും ബുദ്ധി ബുദ്ധിപൂജകന്മാരും ഹദീസിൽ അഹാദ് അംഗീകരിക്കാതെ തള്ളുന്നതായ മുഹദ്ദിസീങ്ങളായി അഭിനയിക്കുന്നതായ അറിവില്ലാത്തവരും അംഗീകരിച്ചില്ലെങ്കിലും നമുക്ക് നിർബന്ധമായി അംഗീകരിക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം നാം മുഅ്മിനീങ്ങളുടെ കൂടെ അണിനിരക്കാനാണ് തീരുമാനിച്ചത്. ആരെങ്കിലും മുഅ്മിനീങ്ങളുടെ കൂടെ അണിനിരന്നില്ലെങ്കിൽ മുഅ്മിനീങ്ങൾ പോയ റൂട്ടിലല്ല പോയതെങ്കിൽ നുവല്ലിഹി മാ തവല്ല, അവൻ പോകുന്ന വഴിയിലേക്ക് അവനെ നാം തെളിച്ചു വിടും. വനുസ്ലിഹി ജഹന്നം, എന്നിട്ട് ജഹന്നം കൊണ്ട് അവനെ നാം ചൂടുപിടിപ്പിക്കുമെന്ന് റബ്ബ് പറഞ്ഞതായ ആ അപകടത്തിൽ പെട്ടുപോകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ നാം ആ ആ അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ നാം പഠിച്ചു വെച്ചതാണ് അസഹു കുതുബിൻ ബഅദ കിതാബില്ലാ, അള്ളാഹിന്റെ ഗ്രന്ഥം കഴിഞ്ഞാൽ ഇവിടെ അള്ളാഹുവിന്റെ വഹിയിൽ തന്നെ വഹീനെ തന്നെ ക്രോഡീകരിച്ച് ഷർത്തുകൾ നിബന്ധനകൾ കടുകട്ടിയുള്ളത് വെച്ചുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് ഏറ്റവും സഹി സഹീഹായത് സെലക്ട് ചെയ്തുകൊണ്ട് സമർപ്പിച്ച റഷ്യക്കാരനായ മഹാനായ അൽ ഇമാം മുഹമ്മദ് ഇബ്നു എന്താണ് മുഹമ്മദ് ഇബ്നു പണ്ഡിതന്മാരല്ല പറയേണ്ടത്, ആ Muhammad bin Ismail bin Ibrahim al Bukhari al Bardizbah al Juhafi. Juhafi Bardizbah എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞു അത് അറബിയല്ല, ആനറബിയാണ്. മനസ്സിലായില്ലേ? നാമും വന്നു മദീനയിലേക്ക്, അദ്ദേഹം വന്നു മദീനയിലേക്ക്. ചേഞ്ച് എന്താണ്? അദ്ദേഹം മദീനയിലേക്ക് വന്നത് കാശുണ്ടാക്കാനല്ലായിരുന്നു. അദ്ദേഹം മദീനയിലേക്ക് വന്നത് ഇൽമ പഠിക്കാനും പഠിപ്പിക്കുവാനും ഇൽമിന്റെ പതാക പൊക്കുവാനും. അതിന് അള്ളാഹു അദ്ദേഹത്തിന് തൗഫീഖ് നൽകുകയും ചെയ്തു. അദ്ദേഹം എഴുതിയതായ താരീഖുൽ ഖബീർ എന്ന ഗ്രന്ഥം ഇവിടെയുള്ള സ്വർഗ്ഗത്തോപ്പിൽ ഇരുന്നു കൊണ്ട് വെളിച്ചമുള്ള രാത്രിയിൽ അഥവാ നിലാവുള്ള രാത്രിയിൽ എഴുതിയതാണ്. ഓരോ തൊള്ളായിരം ഒമ്പതിനായിരത്തിൽ പരം നമ്മുടെ ഹദീ റസൂലുള്ളാഹിന്റെ ഹദീസ് ചരിത്ര ഹദീസ് റിപ്പോർട്ട് ചെയ്തവരുടെ ചരിത്രം അദ്ദേഹം കുറിച്ചതായ ഗ്രന്ഥമാണ് അത്താരീഖുൽ കബീർ. ഓരോ വ്യക്തിയുടെ താരീഖ് ആ ഗ്രന്ഥത്തിലേക്ക് എഴുതിയപ്പോൾ രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് എഴുതിയെന്നാണ് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ മഹാനായ ഹാഫിദ് ദഹബി പറയുന്നത്. എവിടെ? സിയർ അലാമുൻ നുബല എന്ന പതിന പത ഇരുപത്തഞ്ച് വാള്യമുള്ളതായ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഇമാം ബുഖാരിയുടെ ഹിസ്റ്ററി പരിശോധിച്ചാൽ കാണാവുന്നതാണ്. അതുപോലെ അവർക്ക് മുമ്പ് ജീവിച്ചവരും പറഞ്ഞു പോയതായ ഭാഗമാണ് ആ ചരിത്രം രണ്ടരക്കാത്ത്. അതുകൊണ്ടാണ് അദ്ദേഹം പറയാറുള്ളത്, വഖതനീം ഫിൽ ഫറാഗി ഫളല റുകൂഇ അസാ അൻ തകൂനൽ മൗതതു ബഗ്താ കം സഹീഹിൻ റഅയ്തു മിൻ ഗൈരി സുഖ്മിൻ ذهبت نفسه സഹീഹത്തു ഫൽതാ. ടൈം കിട്ടുമ്പോഴെല്ലാം സുന്നത്ത് വർദ്ധിപ്പിച്ചു കൊള്ളുക. രാത്രിയാവട്ടെ പകലിലാവട്ടെ എത്ര ചാൻസ് കിട്ടുന്നു അത്ര നിങ്ങൾ സുന്നത്ത് നമസ്കാരം വർദ്ധിപ്പിക്കുക. എന്തുകൊണ്ട്? ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ കാണാറുണ്ട്, എന്ത് ഹാർട്ട് ഫെയിലായിട്ട് നല്ല ആരോഗ്യമുള്ള മനുഷ്യന്മാർ പെട്ടെന്ന് എൻ ഒ സി വരുന്നു പോകുന്നു. എപ്പോഴാണ് ഞാൻ മരിക്കും, എപ്പോഴും നിങ്ങൾ മരിക്കും പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് കിട്ടുന്ന ചാൻസ് മുഴുവനും നമസ്കാരം വർദ്ധിപ്പിച്ച്, സുന്നത്ത് വർദ്ധിപ്പിച്ച്, സുജൂദ് വർദ്ധിപ്പിച്ച് അള്ളാഹിലേക്ക് അടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്ന പറഞ്ഞതായ മഹാവ്യക്തിയായ അൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഹദീസ് ക്രോഡീകരിക്കപ്പെട്ടതായ ഗ്രന്ഥമാണ് നമ്മുടെ മുമ്പിലുള്ളതായ ആ ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിന്റെ ഉടമയായ ആ ഗ്രന്ഥം റസൂലുള്ളാഹിന്റെ ഹദീസാണ്. അങ്ങനെ ക്രോഡീകരിച്ച് നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചതായ ഇമാം പറയുന്നു, ഈ ബറാത്ത് രാത്രി എന്ന വരാത്ത് രാത്രിയെക്കുറിച്ച് പറയുന്ന ഹദീസിനെ കുറിച്ച് കൊള്ളൂല, കള്ള ഹദീസ് അല്ലെങ്കിൽ സ്വീകാര്യോഗ്യമല്ല, അത് അംഗീകരിക്കാൻ പറ്റുകയില്ല എന്ന്. അതുപോലെ തന്നെ അതിനുശേഷം വരുന്നതായ അള്ളാഹു സുബ്ഹാനഹു വ തആല രാത്രിയിൽ ഇറങ്ങുമെന്നും അനുഗ്രഹിക്കുമെന്ന് പറയുന്ന വേറെയും ഹദീസുകൾ കാണാം. അവകളും തള്ളപ്പെട്ടതായ ഹദീസുകളാണ്. ഏക ഹദീസായിട്ട് ശഅബാ മാസത്തിനെ മൊത്തത്തിൽ കുറിച്ച് സംസാരിക്കുന്ന ഏക ഹദീസായിട്ട് ഹസനാക്കി അൽബാനി ഇസ്നാദിനെ മാറ്റിയ, ശ്രദ്ധിക്കണം, ഈ ശൈലി പണ്ഡിതന്മാർക്ക് ഉപകരിക്കുന്ന ശൈലിയാണ്. ഇമാം ഷെയ്ഖ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി അതിന്റെ ഇസ്നാദ് ഹസനാണ്. ഇസ്നാദ് ഹസൻ എന്ന് പറയുമ്പോൾ ഹദീസ് സഹിയാണെന്നുള്ള അർത്ഥം അതിനില്ല കേട്ടോ, അത് മനസ്സിലാക്കണം. അതിന്റെ ഇസ്നാദ് ഹസനാണ് എന്ന് പറഞ്ഞു പോയതായ ഏക ഹദീസ് ഈ വിഷയത്തിൽ എന്താണെന്നറിയാമോ? റസൂലിനോട് ചോദിക്കപ്പെട്ടു പോലോ, നിങ്ങൾ എന്തിനാണ് കൂടുതൽ നോമ്പ് ഈ മാസത്തിൽ നോക്കുന്നു എന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പോലോ, ഇത് ജനങ്ങൾ അശ്രദ്ധരായ റജബിന്റെയും റമളാന്റെ ഇടയിലുള്ള ഒരു മാസമാണ്. ഈ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളുടെ അമലുകളെ ആകാശത്തിലേക്ക് ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ അമലുകളെ ആകാശത്തിലേക്ക് അള്ളാഹ് ഉയർത്തുമ്പോൾ ഞാൻ നോമ്പുകാരനാവട്ടെ എന്ന ആഗ്രഹമാണ് ഈ മാസം നോമ്പ് അധികരിപ്പിക്കാൻ കാരണമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. ഈ ഹദീസിന്റെ ഇസ്നാദ് ഹസനാണെന്ന് മാത്രം എന്ന്. ഇതല്ലാതെ വേറൊരു ഹദീസും ശഅബാ മാസത്തിനെ കുറിച്ചുള്ള പ്രത്യേകത പറയുന്നതോ അല്ലെങ്കിൽ ശഅബാ മാസത്തിൽ പതിനഞ്ചാം ദിവസം നോമ്പ് പറയുന്നതോ ബറാഅത്ത് രാത്രി എന്ന വരാത്ത രാത്രിയെ കുറിച്ച് പറയുന്നതോ നമുക്ക് ചൂട്ട് കത്തിച്ച് നോക്കാൻ നോക്കിയാൽ സാധിക്കുന്നതല്ല. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്, വീണ്ടും മടക്കി പറയുന്നു. ഞാൻ ഇവിടെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പത്ത് ഇരുപത് കൊല്ലം മുമ്പ് ഇവിടെ ജീവിച്ചതായ ഒരു മുസ്ലിയാർ ഫൈസിയാണ് അദ്ദേഹം. അതുകൊണ്ട് ഞാൻ ഫൈസികളെന്ന് ആക്ഷേപിക്കല്ല. നമുക്കൊരു വകുപ്പിനോടോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ ഒരു വിഭാഗത്തോടോ ഒരു അറുപ്പോ വെറുപ്പോ പ്രത്യേകമായില്ല. നാം ഇവിടെ ആദർശം പറയുന്നു. നാം പറയുന്നതായ ആദർശം ഖുർആനും സുന്നത്തും സലഫ് സാലിഹുകളുടെ മനഹജും അനുസരിച്ചാണെന്ന് ബോധ്യപ്പെടുന്നവർ അംഗീകരിക്കട്ടെ, അല്ലാത്തവർ തള്ളട്ടെ. നാം നമ്മുടെ ബാധ്യത നിർവഹിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ ഞാൻ സംസാരിച്ചപ്പോൾ എന്നെ ആക്ഷേപിച്ചുകൊണ്ടുള്ള രൂപത്തിലല്ലെങ്കിലും അദ്ദേഹം എന്താണ് ബറാഅത്ത് രാത്രി എന്ന് എഴുതി വിശദീകരിക്കാൻ ഒരു ലഘുലേഖ എഴുതി. ആ ലഘുലേഖ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ആ ലഘുലേഖയുടെ തുടക്കം തന്നെ ബറാഅത്ത് രാത്രി എന്നൊരു രാത്രിയെക്കുറിച്ച് സഹിഹായ ഹദീസുകൾ വന്നിട്ടില്ലെങ്കിലും എന്നാണ് അതിന്റെ തുടക്കം. ഏഹ് അതിന്റെ മുഖവരിയിൽ അങ്ങനെ പറയുന്നുണ്ട്. അതിനപ്പുറം അദ്ദേഹം എന്തു പറഞ്ഞു നമ്മൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഏത് അതിനപ്പുറം മൂപ്പർ എന്താ പറഞ്ഞതെന്ന് അറിയേണ്ട ആവശ്യമില്ല. ഏത് മൗലൂദിനെ കുറിച്ച് നമ്മൾ പാടാറുണ്ടല്ലോ, നമ്മുടെ മൗലവിമാരൊക്കെ പാടി പണ്ടേ കേൾപ്പിക്കാറുള്ളതാണ് തഴവ മൗലവി പാടിയെന്ന്. എന്ത് മൗലൂദ് ഓതല് മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ എന്നും സഖാവി പറഞ്ഞതായി കാണുന്നതാ, അത് സീറത്തുൽ അറബ് അലബി ഹലബിയയിൽ നോക്കേണ്ടതാ. ഇത് സമസ്ത മുസ്ലിമാര് പാടിയതാണ്. എന്ത് ഇങ്ങനെയുള്ള സാധനം പണ്ടില്ല, പിന്നെ എങ്ങനെ ഉണ്ടായി, ആരുണ്ടാക്കി, എന്തിനുണ്ടായി, അത് നമ്മൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇല്ല എന്നറിഞ്ഞാൽ തീർന്നു. കാരണം അള്ളാഹും റസൂലും നമ്മോട് കൽപ്പിച്ചത് ആ കാലഘട്ടത്തിലുള്ളത് അംഗീകരിക്കണം. അതാണ് ഖുർആൻ, അതാണ് സുന്നത്ത്, അതാണ് മൻഹജു സലഫ്. അതല്ലാത്ത നമ്മൾക്ക് വേണ്ടാന്ന് നമുക്ക് മുൻകൂട്ടി പഠിച്ച അറിഞ്ഞ നാം മാനദണ്ഡമാക്കി വെച്ച തത്വം നമ്മുടെ മുമ്പിലുണ്ടല്ലോ, അത് തീർന്നു, അതോടുകൂടി അവസാനിച്ചു. പിന്നെ ആൾക്കാർ എന്തിനു കാട്ടി? ഞാൻ പറയാറുണ്ട്, ഞാൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ആ ഇങ്ങനെയുള്ളവർ പറയുന്നവർ ഏത് മൗലൂദ് പോലോത്ത അനാചാരങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി സംസാരിക്കുന്നവര് പലരും പറയാത്തത് എൻ്റെ കൂടെയുണ്ട്, എൻ്റെ പോക്കറ്റിലുണ്ട്. ഞാൻ പണ്ട് എൻ്റെ അറിവില്ലാത്ത കാലഘട്ടത്തിൽ കാസർഗോഡ് ജില്ലയിൽ പലയിടങ്ങളിലും മൈസൂർ സ്റ്റേറ്റിലും പലയിടങ്ങളിലും പറഞ്ഞു നടന്നിരുന്നു അത്. മനസ്സിലായില്ലേ? എന്തിനു? മൗലൂദിനെ സ്ഥാപിക്കാൻ വേണ്ടി. പക്ഷേ നമുക്ക് അതിനെല്ലാം മറുപടിയായിട്ട് സുന്നത്തും ഖുർആനും സുന്നത്തും സലഫുസ്സാലിഹീങ്ങളുടെ മൻഹജും പഠിച്ച ശേഷം, സത്യം മനസ്സിലാക്കിയ ശേഷം പിന്നെ പറയാനുള്ളത്, ഈ പറയുന്ന തെളിവുകളൊക്കെ അബൂബക്കർ കണ്ടില്ലേ, ഉമർ കണ്ടില്ലേ, ഉസ്മാൻ കണ്ടില്ലേ, അലി കണ്ടില്ലേ, അള്ളാഹ് സെലക്ട് ചെയ്യുന്ന സ്വർഗത്തിലെ ടിക്കറ്റ് ഭൂമിയിൽ നിന്ന് നൽകിയതായ ആ ലക്ഷത്തോളം സഹാബാക്കൾ കണ്ടില്ലേ, അവർക്ക് ശേഷം ജീവിച്ച താബിഈങ്ങൾ കണ്ടില്ലേ, മദ്ഹബിന്റെ ഇമാമിങ്ങൾ കണ്ടില്ലേ? അവരെന്താണ് നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കാത്തത്? തീർന്നു. അതോടുകൂടി മറുപടി കിട്ടി. പിന്നെ ഓരോന്നിനും എടുത്തിട്ട് പ്രത്യേകം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് മറുപടി പറഞ്ഞ് ടൈം വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ആ അതുപോലെ തന്നെയാണ് ഇത്തരം കാര്യത്തിലും നമുക്ക് പഠിക്കാനുള്ളത്, മറുപടി കണ്ടെത്താനുള്ളത്. നാം ഉള്ളത് പതരാത്ത പദത്തോടെ ചിതരാത്ത ചിത്തത്തോടു കൂടി ലോകത്തോട് ശക്തിയോടുകൂടി പറയാൻ പറ്റുന്നതായ തത്വം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ചിലപ്പോൾ വാചാലത കാരണത്താൽ നമ്മെക്കാളും വാക്ക് കസർത്തിന് കഴിവുള്ള ആൾ എന്തെങ്കിലും പറഞ്ഞിട്ട് ജനങ്ങളെ കുഴപ്പത്തിലാക്കാൻ സാധ്യതയുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥം നീ പഴിച്ചു എന്നല്ല, അതിൻ്റെ അർത്ഥം നീ ശേഷി കിട്ടോ എന്നല്ല. നിന്റെ കൂടിയാണ് തെളിവ്, നിന്റെ കൂടിയാണ് ശക്തി. നീ ഖുർആന്റെ കൂടിയാണെങ്കിൽ, നീ സുന്നത്തിന്റെ കൂടിയാണെങ്കിൽ, നീ സലഫുസ്സാലിഹീങ്ങളുടെ കൂടെയാണെങ്കിൽ. അതെ, അപ്പോൾ നാം എന്ത് പഠിച്ചു? പിന്നെ ഈ പറഞ്ഞ ഹദീസ് ഇല്ലാതെ തന്നെ റസൂൽ ശാബാ മാസം ഒന്ന് മുതൽ നോമ്പ് നോക്കാൻ ആരംഭിച്ചു നമ്മുടെ മുമ്പിലില്ലേ? നാം കേട്ടില്ലേ ബുഖാരിയിലൂടെ മുസ്ലിമിലൂടെ? അതുപോരെ, സിദ്ധിച്ച ലാഭം മതി. എന്തിനാണ് പിന്നെ കള്ള ഹദീസെന്നോ അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വിധേയമായ ഹദീസെന്നോ അല്ലെങ്കിൽ സ്വീകരിക്കപ്പെടാത്ത ഹദീസെന്നോ പറയപ്പെടുന്ന ഹദീസുകളുടെ ആവശ്യം? പിന്നെ ഈ ഹദീസിലുള്ളതായ അള്ളാഹു സുബ്ഹാനഹു വ തആല മീതെ അമാലുകൾ പൊക്കുമെന്ന് പറയുന്നത് ശഅബാനിലെ മാത്രമാണോ? മാത്രമാണോ? എല്ലാ വ്യാഴാഴ്ചയും എല്ലാ തിങ്കളാഴ്ചയും അള്ളാഹ് അമൽ പൊക്കുന്നില്ലേ?
അള്ളാഹ് എല്ലാ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും അത് അതുകൊണ്ടാണല്ലോ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും നോമ്പ് നോക്കാൻ പറഞ്ഞ കാരണത്തിലൊരു കാരണമല്ലേ അത്. എന്ത്? അള്ളാഹു നമ്മുടെ അമലുകളെ പൊക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് നമുക്ക് സിദ്ധിച്ച ലാഭം മതി എന്നതാണ് പറയാനുള്ളത്.